Hi, hello friends, welcome back to my YouTube channel. It's me Nasnim niyas. അപ്പം ഓർക്കണ്ടാവില്ല ഇന്നൊരു വേറൊരു ഇതിന്നൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ എന്താ വീഡിയോ എടുക്കണേന്ന് പതിവില്ലാത്തല്ല. അപ്പൊ ദാ കുറേ ദിവസമായി നെതാട ബുക്സും സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടോ. അപ്പൊ ഇന്നാണ് ഇതാ ഇക്കാക്ക ഇവിടെ നല്ല പണിയിലാണ് കേട്ടോ. നെതാടെ ബുക്കൊക്കെ പൊതിയണത് ഇക്കാക്കയാണ്. ദേ നെതാ അവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ അത് കാണാൻ വേണ്ടിട്ട് ദേ അവിടെ കിടത്തിയേക്കാണ് കേട്ടോ. അപ്പൊ ഇക്കാക്ക ദാ ബുക്കൊക്കെ പൊതിയണ പണിയിലാണ്. അപ്പൊ നെതാക്ക് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളും സ്കൂളിൽ കൊണ്ടുപോണ ഐറ്റംസ് എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതെന്തായാലും പൊതിച്ചലൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച് കുറേ ദിവസമായിട്ട് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കണത്. പക്ഷെ എന്തോ സമയം കിട്ടണ്ടായില്ല കേട്ടോ. ഇതൊക്കെ നേരത്തെ ഇക്കാക്ക റെഡിയാക്കി വെക്കണതാണ്. പിന്നെ ഓരോ കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്കായിട്ട് ദേ ഇതിപ്പോ സ്കൂളിൽ തുറക്കണ തലേ ദിവസമാണ് കേട്ടോ ഇരുന്ന് പൊതിയണത്. അപ്പൊ എന്താണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്, നെതാക്ക് സ്കൂളിലേക്ക് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളും ബുക്സും അതെല്ലാം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നെയിം സ്ലിപ്പൊക്കെ ഇല്ല, ഇക്കാക്ക തന്നെ നെതാടെ ബുക്സ് എല്ലാം പൊതിയണത് എപ്പോഴും. അറിയ, ഇക്കാക്ക അറിയാം.
ഞങ്ങൾക്ക് ഇതൊക്കെ പഠിപ്പിച്ചു.
ആര്? ഇക്കാക്കാക്ക് ബുക്കൊക്കെ പൊതിഞ്ഞോണ്ടിരുന്നാരാ? വാപ്പയാണല്ലേ? ഞങ്ങളുടെ വാപ്പ തന്നെയല്ലേ പൊതിഞ്ഞോണ്ടിരുന്ന? വാപ്പ ഉമ്മയും പൊല്ല. ഞങ്ങള് വീട്ടിലായിരുന്ന കാലത്ത് വീട്ടിൽ പോയി വരുമ്പോ വാപ്പെല്ലാം പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടാവും. അങ്ങനെയായിരുന്നു. ഇതാ നെതാടെ നെയിം സ്ലിപ്പ് കണ്ടോട്ടാ. അതെ, നെതാ മറിയം KM UKG division B, Al Hind Public School. Mobile നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് കാക്കാട. എന്നിട്ടത് രണ്ട് ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടാ. നെതാക്ക് ഞാൻ നെയിം സ്ലിപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നെതാപ്പി പറയണത് എൻ്റെ ക്ലാസ് മദ്രസയിലെ പിള്ളേരുടെ ഒക്കെ ഇതുപോലെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ്, അപ്പൊ അവക്കും അങ്ങനത്തെ വേണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ തന്നെ ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഓർഡർ ചെയ്ത ആള് വഴിയിൽ വന്ന് നിന്നപ്പോൾ അങ്ങനെ അമ്മ മേടിച്ചിട്ട് വന്നതാണ്. അപ്പൊ ഇക്കാക്ക ഇതാ ഇവിടെ ബുക്കൊക്കെ പൊതിയാണ് കേട്ടോ.
ഈ കളറിങ് ബുക്ക് ഓഫീസിൽ കൊറേ പിന്നെ
ചടപട ചടപടയെന്നാണ് ഇക്കാക്ക പൊതിയണത്. എനിക്ക് ഒരെണ്ണം, ഞാൻ ഒരെണ്ണം പൊതിയുമ്പോ ഇക്കാക്ക അഞ്ചെണ്ണം പൊതിഞ്ഞ കഴിഞ്ഞിട്ടുണ്ടാവും. അതാണ് പ്രത്യേകത. കാരണം ഞാൻ ഈ തവണ കൈ കൊണ്ട് തൊടണില്ല. ഏഹ്.
തൊടണം, തൊടണോട്ടാ.
പക്ഷെ എന്റെ പൊന്നോ, നെതാപ്പിയുടെ ഫോട്ടോ ഒക്കെ എപ്പോഴും ഇനി കാണാലോ സ്കൂളിലിരുന്ന്.
വെറുതെ പൊളിച്ചേക്കണ.
എന്തിനാ ഇപ്പൊ പൊളിച്ചാ? അത് ഒട്ടിക്കുമ്പോഴല്ലേ പൊളിക്കണത്?
എന്റെ പശ പോകൂലേ അത്?
പിന്നെ അടിച്ചു.
ഉമ്മാന് പഠിച്ചിട്ടുണ്ടാ?
കഴിഞ്ഞല്ലേ? നോട്ട് ബുക്കൊക്കെ എടുത്തുണ്ടോ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല. കവറിലുണ്ടാകും.
നോട്ട് ബുക്ക് എടുത്തുണ്ടോ?
ആ, ഇത്
ടെക്സ്റ്റ് കഴിഞ്ഞു.
തീർന്നു തീർന്നു.
Not books എടുത്തുണ്ടോ?
next note book എടുത്തുണ്ടോ?
ടെക്സ്റ്റ് ഇത്ര ഉള്ള?
ആ.
എത്ര ടെക്സ്റ്റ് ഉണ്ട് UKG കുട്ടികൾക്ക് പഠിക്കാൻ? 1, 2, 3, 4, 5, 6.
ഞാൻ വയത്താനോട് പറയാറില്ലേ?
എന്റെ കളറിങ് ബുക്ക്, കളറിങ് ബുക്ക്.
എൻ്റെ പൊന്നോ, ഇതിൻ്റെയൊക്കെ കട്ടി നോക്കിക്കേ. UKGയിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ബുക്സിന്റെ ഒരു വലിപ്പമാണിത്.
Not എടുത്തുണ്ടോ? നോട്ട് ബുക്ക് എവിടെ വെച്ചാണോ?
റപ്പിക്ക് ഇതാ ഫസ്റ്റ് ടൈം പഠിക്കാൻ പോണേ കേട്ടോ ഹിന്ദി. ഇതെന്തിക്കാക്ക വായിക്കണ?
ഇത്തിരി.
വെരി ഗുഡ്, പറയാലോ ഹിന്ദിയൊക്കെ. അപ്പൊ അത് ആദ്യമായിട്ട് പഠിക്കാൻ പോയിട്ട് ഹിന്ദി എന്താവൂന്ന് കണ്ടറിയണം. ഹിന്ദിയൊക്കെ എങ്ങനെ എഴുതണേന്നൊക്കെ അക്ഷരങ്ങളാ പഠിക്കണത്. ആ ആ കെജിയിലെ കുട്ടികളുടെ നോട്ട് ബുക്കാണ് കേട്ടോ ഇത്. സ്കൂളിൽ നിന്ന് തന്നിട്ടുള്ള ലിസ്റ്റിൽ നിന്ന് മാത്രമേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതാ ഇത്രയും ബുക്സ് ഉണ്ട് നെതാക്ക്, not books ഉണ്ട്. ഇത്ര വർഷം ഇത് 2 ടേമിലേക്കായിട്ടുള്ള ബുക്കാണ് കേട്ടോ. അത് 6 മാസം 6 മാസം അങ്ങനെ ഉണ്ടാവില്ലേ? അപ്പോ അതെ, പണ്ട് നമ്മള് 10-ലും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു ഇത്രയും ബുക്കുകൾ. ഇപ്പൊ UKG പഠിക്കുന്ന ഒരു കുട്ടിയുടെ ബുക്കാണ്. പിന്നെ ഇത് ഇത്രയും പൊതിയാനുണ്ട്. അപ്പൊ ഞാൻ അതാണ് സ്കൂളിൽ നിന്ന് സ്കൂൾ തുറക്കണതിന് മുമ്പ് അവർ ഗ്രൂപ്പിൽ ഇന്ന സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് ഇടും കേട്ടോ.
ഈ അലങ്കോലം.
അപ്പൊ അതാ ലിസ്റ്റില് മേടിച്ചേക്കുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇത് ഇത്ര അല്ല കേട്ടോ, കുറേ മറ്റേ എന്താണ് ചാർട്ട് പേപ്പറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
Lunch box.
അപ്പൊ അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം, എന്താണ് സംഭവം എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇല്ല കുട്ടിക്കണ്ടിത്.
ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രേപ്പ് പേപ്പർ ആണ് കേട്ടോ.
ഏ
ഇത് ഇവർക്ക് ഓരോ ഡേ ഒക്കെ വരുമല്ലോ, red day, blue day, green day എന്നൊക്കെ പറഞ്ഞ ഓരോ ഡേയ്സുകൾ ഇങ്ങനെ വരും. അപ്പൊ ആ ദിവസങ്ങളിൽ ഇതൊക്കെ വെച്ചിട്ട് ഇവര് തനിയെ ഫ്ലവേഴ്സും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ ഇത് ക്രേപ്പ് പേപ്പർ. ഇതൊക്കെ നമ്മൾ സ്കൂളിൽ തന്നെ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ഇതന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടി ഇത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കളർ ബണ്ടിലാണ് കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കളറും ഷീറ്റ് ഉണ്ടാവും ഇതിന്റെ ഉള്ളില്. ഇതും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ പടം വരക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാക്കാനുള്ള സംഭവമാണ് കേട്ടോ. ഇത് ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സ് ഉണ്ട്. അപ്പൊ കളർ ബണ്ടിൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു സംഭവം തന്നിട്ടുണ്ട്.
ഞങ്ങൾ പഠിക്കുള്ളൂ.
ഇതൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് ലിസ്റ്റ് തന്നിട്ട് മേടിക്കണതാണ് കേട്ടോ. പിന്നെ ഇത് ടിഷ്യൂ, ഇത് KG പിള്ളേർക്കാണല്ലോ, ഇവരെന്തെങ്കിലും സ്നാക്സ് ടിഫിനൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം. പിന്നെ ഇങ്ങനെ കളറൊക്കെ ഇതാക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ടിഷ്യൂ. ബാക്കി ഐറ്റംസ് ഒക്കെ നമുക്ക് എടുക്കാം. പിന്നെ ഇതാണ് നെതാക്ക് ഇത്തവണ മേടിച്ച ബാഗ് ഇട്ട്. എല്ലാം ഡോറാബൂജിയുടെ ഒരു പെരുമഴയാണ് ഇവിടെ. ആ നെയിം സ്ലിപ്പാ തന്നെ നെതാപ്പി, ഒരു നെയിം സ്ലിപ്പ് എടുത്തേ. ആ
ഇതല്ലേ ബാഗ്?
ആ ദാ ഇതിൽ വരെ ഡോറാബൂജിയാണ്. ഇത് നെയിം സ്ലിപ്പിൽ എന്തിൻ്റെ ഒരു കാർട്ടൂൺ പിക്ചർ വേണ്ടതെന്ന് വെച്ചപ്പോൾ നെതാപ്പി ഡോറാബൂജിയാണ് കേട്ടോ പറഞ്ഞത്.
അപ്പോൾ ഇതാ ഡോറാബൂജിയുടെ ബാഗും നെയിം സ്ലിപ്പും എല്ലാം കണ്ടോ. നെയിം സ്ലിപ്പ് ഒരെണ്ണം ഞാൻ രണ്ട് ഫോട്ടോ ആണ് കൊടുത്തത്. ഒരെണ്ണം സ്കൂളിലത്തെ യൂണിഫോമിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ തവണത്തെയാണ് കേട്ടോ. കഴിഞ്ഞ തവണ അതാ പോണ ടൈമിലത്തെ ഇതുപോലെ ബാക്കിൽ ചാർട്ട് പേപ്പറൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ സ്റ്റാർട്ടിങ്ങിൽ കൊണ്ടുപോയതാണ് കേട്ടോ. കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ ഐറ്റംസ് ഒക്കെ മേടിച്ച് കൊടുക്കണമായിരുന്നു. ഈ തവണ അങ്ങനെ തന്നെ അതാ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതാ അതിനുള്ള ഇതാണ്. കാക്ക ഇവിടെ പൊതിഞ്ഞപടി പോന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാപ്പി ഇത് അവിടെ കിടപ്പുണ്ട്.
സ്പീഡപ്പ് സ്പീഡപ്പ്.
അപ്പൊ അതാ പിന്നെ ഇതുപോലെ രണ്ട് ഗ്ലൂ സ്റ്റിക്ക് ഇട്ടാ. ഗ്ലൂ സ്റ്റിക്ക് അതായത് ഇവര് ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് വേണ്ടിയിട്ട് ഇതെല്ലാം അവർ സ്കൂളിൽ തന്നെ വെക്കൂട്ടോ. നമുക്കൊന്നും ഇങ്ങോട്ട് തന്നു വിടില്ല, എല്ലാം നമ്മൾ കൊടുക്കണം അവരൊരു ഡേറ്റ് പറയുമ്പോൾ കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ബോക്സ് ഇത് ഷെഫീർക്കാക കൊണ്ടുവന്ന ബോക്സ് ആണ് കേട്ടോ. അപ്പൊ ഇത് യൂസ് ചെയ്തിട്ടില്ല, UKGയിൽ പോകുമ്പോൾ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അതിനുള്ളിൽ കാൽക്കുലേറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ തുറക്കാനായിട്ട് ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചെടുക്കണോണ്ടിട്ട് പാടാണ്. അതാ കാൽക്കുലേറ്റർ ഒക്കെ ഇതുപോലെ ഇങ്ങനെ നെക്കൊക്കെ കളിക്കാം. അപ്പോൾ ഇതൊരു ബോക്സ് ഉണ്ട്. പിന്നെ ഇവർക്ക് രണ്ട് ബോക്സ് ആണ് കേട്ടോ. ഇതും സ്കൂള് അവർ ക്ലാസ്സിൽ അവർ വെക്കണതാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവർ ഡെയിലി നമ്മൾ പെൻസിൽ, സ്കെയില്, റേസർ ഒന്നും നമ്മൾ കൊടുത്തു വിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരെണ്ണം കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ അവർ സ്കൂളിൽ തന്നെ അത് വെക്കും. കാരണം ഇവിടുന്ന് നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കൊടുത്താൽ ഡെയിലി നമ്മൾ പെൻസിലൊക്കെ കൊടുത്തു വിടണം. കാരണം പിള്ളേർ സൂക്ഷിക്കൂല. അപ്പൊ അവരുടെ യൂസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അവരുടെ മാമൊക്കെ മേടിച്ച് അവരവരുടെ ബോക്സിലിട്ടിട്ട് അവിടെ വെക്കും. അങ്ങനെയാണ് കേട്ടോ. കഴിഞ്ഞ തവണ അങ്ങനെ ആയിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് രണ്ട് ബോക്സ്. പിന്നെ ആ ഫയൽ എടുത്താ നെതാപ്പി ഫയൽ എടുത്തന്നെ ഫയല് പിന്നെ ഇത് ഫയല് ഇതുപോലെ ഇവരുണ്ടാക്കുന്ന ഓരോ ഫ്ലവേഴ്സും ചാർട്ടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവർ ഫയല് സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് ലാസ്റ്റ് സ്കൂള് അടക്കുമ്പോൾ നമുക്ക് ഇത് അവർ തന്നു വിടും കേട്ടോ. അവരുണ്ടാക്കിയ സംഭവങ്ങളും സാധനങ്ങളൊക്കെ നമുക്ക് തന്നിട്ടിട്ട് നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാൻ കുറെ കഴിയുമ്പോൾ കാണാനൊക്കെ രസമാണല്ലോ. ഇവര് വലുതായി കഴിയുമ്പോൾ നമുക്ക് ഇവർക്ക് കാണിച്ചു കൊടുക്കാം ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഫ്ലവേഴ്സും അവർ ചെയ്ത ഒരു ആക്ടിവിറ്റിയുടെ ഒക്കെ ഇത് ഓർമ്മക്കായിട്ട് നമുക്കിങ്ങനെ ആക്കി വെക്കാം. പിന്നെ ഇതാ സ്നാക്സ് ബോക്സ്. ഇത്തവണ ഞാൻ കുഞ്ഞ് സ്നാക്സ് ബോക്സ് ഇട്ട് ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. കുഞ്ഞ് സ്നാക്സ് ബോക്സ് ആണ് കേട്ടോ മേടിച്ചത്. കാരണം കഴിഞ്ഞ തവണ വലിയ സ്നാക്സ് ബോക്സ് മേടിച്ചിട്ട് ബാഗിൽ അത് വെക്കുമ്പോൾ തന്നെ ബാഗ് ഫുള്ളായി. പിന്നെ ലഞ്ച് ബോക്സ് ഒക്കെ വെക്കാൻ തന്നെ നല്ല പാടായിരുന്നു. അപ്പൊ തന്നെ ചെറിയൊരു സ്നാക്സ് ബോക്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ തുറക്കാം. പിന്നെ അതാ ഇതും ഇങ്ങനെ തുറക്കാം ഇതുപോലെ കണ്ട. അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ സ്പൂണുണ്ട് കേട്ടോ.
എന്താ പോലെ?
അപ്പൊ അതാ കുഞ്ഞിപ്പെണ്ണ അവിടെ കിടന്നിട്ട് ഒച്ചയൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ലഞ്ച് ബോക്സ് ഇത്തവണ ഇങ്ങനത്തെ ആട്ടോ മേടിച്ചത്. കഴിഞ്ഞ തവണ എന്താണ് ഉള്ളിൽ സ്റ്റീലും പുറമെ പ്ലാസ്റ്റിക് പോലെ ഉണ്ടല്ലോ, ഇങ്ങനെ പടം കാർട്ടൂണിന്റെ പാട്ടുള്ളത്, അത് നല്ല റേറ്റ് കൂടുതലായിട്ട്. ഇത്തവണ നോക്കിയപ്പോ അതിന് 700 800 രൂപയ്ക്ക്. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതും ഇതിവിടെ ഇരിക്കണ്ട കേട്ടോ, നല്ല പുതിയതുപോലെ ഇരിക്കണുണ്ട്. അപ്പൊ ഇതുപോലെ സ്റ്റീലിന്റെ മേടിച്ചു. പക്ഷെ ഇത് കൊണ്ടുപോകാൻ ചാൻസ് വളരെ കുറവാണ്, കാരണം ഇത് തുറക്കാനായിട്ട് നല്ല പാടാണ് കേട്ടോ. പിന്നെ പറഞ്ഞ മാമൊക്കെ തുറന്നു കൊടുക്കുമെന്ന് പറയണ്. അപ്പൊ എന്തായാലും പുതിയത് മേടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു സ്റ്റീലിന്റെ തൽക്കാലമായിട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പൊ അവള് കൊണ്ടുപോകുമെന്ന് എനിക്കറിയാൻ പാടില്ല, എന്നാലും പുതിയത് വേണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാണ് കേട്ടോ വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു വെക്കണത്. അതിന്റെ വാട്ടർ ബോട്ടിൽ പ്ലാസ്റ്റിക് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കമന്റ്സ് ഞാൻ നിരോധിച്ചിരിക്കുന്നു ഗൈസ്. കാരണം ഇത് നല്ല പ്ലാസ്റ്റിക് ആണ് കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി വന്നൊരു 3-4 മാസം ഇത് യൂസ് ചെയ്യുള്ളൂ. ഞാൻ അതൊക്കെ ഇതുപോലെ വാട്ടർ ബോട്ടിലൊക്കെ ഒരുപാട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു വർഷം തന്നെ കുറേ വാട്ടർ ബോട്ടിൽ യൂസ് ചെയ്യണതാണ്. അപ്പൊ ഇത് കൂടി വന്നാൽ കുറച്ചേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ വാട്ടർ ബോട്ടിൽ ഇത്തവണ മേടിച്ചത് കണ്ടപ്പോൾ എന്തോ ഒരു ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ കുറേ വെള്ളം അത്യാവശ്യം കൊള്ളും. ഞാൻ ഒരുപാട് വെള്ളം കുടിക്കണ ഒരു ശീലമുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ വാട്ടർ ബോട്ടിൽ മേടിച്ചിരിക്കുന്നത്. അപ്പൊ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിൽ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഇത് കമന്റ്സ് ഞാൻ നിരോധിച്ചിരിക്കുന്നു കമന്റ് ബോക്സിൽ.
ഇങ്ങോട്ട് വന്നേക്കട്ടെ, ഞാൻ വെക്കാം.
ഇത് നല്ല പ്ലാസ്റ്റിക് ആണ് കേട്ടോ.
ഇതിലോട്ട് മുഴുവൻ വെക്കാം. അപ്പൊ തവളയുടെ തവള.
അങ്ങനെ ദാ ഇതാണ് ഇത്തവണത്തെ വാട്ടർ ബോട്ടിൽ. പൊതിഞ്ഞ് തീർന്നിട്ടില്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് പൊതിയാനായിട്ട്. അതിനിടയിൽ ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് ഫീഡൊക്കെ ചെയ്തിട്ട് കിടത്തി ഉറക്കിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ എണീക്കും. പിന്നെ ഇപ്പൊ സമയം 5:30 മണി ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ പുറത്ത് ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. ഞാൻ ആ ഡോറിന് സൈഡിലാണ് ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ബുക്ക് ഇങ്ങനെ നിരത്തിട്ടിരിക്കണം. എന്നിട്ട് ഇതാ പുറത്തത്തെ ഒരു അന്തരീക്ഷം ഗൈസ്.
തുറന്നതാ.
തുറന്ന് ചെറുതായിട്ട് ഇടി വെട്ടണുണ്ട്. അതാണ് ഞാൻ അടച്ചിട്ടുള്ളത്. പുറത്ത് കണ്ടോ ഇട്ടും കുത്തിയെ കിടക്കണം. പെണ്ണിനെ ഞാൻ ഉറക്കിയിട്ട് ഇതാ സെറ്റിൽ കിടത്തിയിട്ടുണ്ട് കേട്ടാ.
വന്നതൊക്കെ ഇങ്ങോട്ട് താന്നേ.
നെതാപ്പ ഇവിടെ കിടന്ന് വലമ്പാണ്. എല്ലാം മടിക്ക് ചുരുട്ടി കൂട്ടിയൊക്കെ ബാഗിലൊക്കെ വെക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിക്കേ, സ്കൂളിൽ കൊടുക്കാൻ മേടിച്ച സാധനങ്ങൾ ഇതാ അതാക്കി വെച്ചേക്കണേണ്.
ബാഗിലോട്ടല്ല, അത് കൈ പിടിക്കാം.
കഴിയാറായി കാക്ക.
ഇല്ല,
കൊറേ ഉണ്ട് കേട്ടോ ബുക്സൊക്കെ പൊതിയാനായിട്ട് ഇഷ്ടം പോലെ.
നോട്ട്ബുക്കാ കൂടുതൽ, നോട്ട്ബുക്കാ കൂടുതൽ.
ആ നോട്ട്ബുക്ക് 2 ടൈമിലായിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഒറ്റയടിക്ക് ഇതാക്കണില്ല. ഒരു എനിക്ക് തോന്നുന്നു 4 മാസം 4 മാസം അങ്ങനെ രണ്ട്, കാരണം 2 ടെക്സ്റ്റിൻ്റെ രണ്ട് ടേം ബുക്ക് ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ ഇത് ഫസ്റ്റ് സെമ്മ് സെക്കൻഡ് സെമ്മ് അതുപോലെ. അപ്പൊ 2 ടേം ബുക്കിലായിട്ടാണ് കേട്ടോ. അപ്പൊ അത്രയും നോട്ട്ബുക്കുകൾ പറഞ്ഞത്.
കൊറേ ഉണ്ടല്ലോ അപ്പ.
പുറത്തത്തെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഫോണിൽ കാണാൻ എനിക്ക് കുറച്ച് വെട്ടമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല ഇരുട്ടുണ്ട്. കാരണം ഫോണിൽ ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ടേക്കുന്നുണ്ടാണ് കേട്ടോ ഇത്രയും ഒരു വെട്ടമായിട്ട് തോന്നുന്നത്. നല്ല നല്ല അത്യാവശ്യം നല്ല ഇരുട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ അതാ ചട്ടികളൊക്കെ മതല മേളിൽ കയറ്റി വെച്ചേക്കാണ്. ഈ താഴത്ത് ഇങ്ങനെ വെക്കുമ്പോ മഴയൊക്കെ ആയതുകൊണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റൂല, എന്തെങ്കിലുമൊക്കെ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ കാണില്ലല്ലോ. ഇവിടെയൊക്കെ നിറച്ചും മറ്റേ ഈ റംബൂട്ടാന്റെ ഇലകളാർന്നു കേട്ടോ. താഴെ മൊത്തം ഭയങ്കര അലമ്പാർന്നു കേട്ടോ. അപ്പൊ ഇന്ന് മൊത്തം താഴത്തൊക്കെ ക്ലീൻ ആക്കിയതാണ് കേട്ടോ കാണണത്.
നമുക്ക് അരമണിക്കൂർ
അപ്പൊ ഇതാ മഴയൊക്കെ ഇങ്ങനെ പൊടിഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കണ്ട്.
സെയിമാണെങ്കിൽ 35 കിലോമീറ്റർ എടുക്കും അല്ലേ?
അപ്പൊ അതാ അകത്തേക്ക് കയറാൻ കേട്ടോ. നല്ല ഇടിവെട്ടുണ്ട് കേട്ടോ പുറത്ത്.
കൂലിപ്പണി പണി.
നദാപ്പി നാളെ തൊട്ട് സ്കൂള് കഴിഞ്ഞാ
അവധി.
സ്കൂള് കഴിഞ്ഞിട്ട് പിന്നെ എവിടെ പോണം? മറന്നുപോയാ? മദ്രസ പോണം. ആദ്യമായിട്ടാണ് കേട്ടോ സ്കൂളിൽ വിട്ട് മദ്രസയിലൊക്കെ പോണ ഒരു ടൈം ടേബിൾ പറഞ്ഞത്. എങ്ങനെ ബുക്സ് എല്ലാം പൊതിഞ്ഞ് കഴിഞ്ഞു ഗൈസ്. ഞാനപ്പോ ഇത് അതൊക്കെ കവറിലാക്കി വെക്കുന്നുണ്ട്. ആകെ അലമ്പാക്കിയായിരിക്കും വെച്ചേക്കണത്.
അല്ല.
ചുരുട്ടിയൊക്കെ വെച്ചിട്ടുണ്ടാവും.
ഏയ്.
അങ്ങനെ ബുക്കെല്ലാം പൊതിഞ്ഞ അതിനൊരു ബുക്ക് പൊതിയാനുള്ള പേപ്പർ ഇല്ല കേട്ടാ. അപ്പത്തേനും തീർന്നു പോയി ഗൈസ്. കുഞ്ഞാപ്പി ഇവിടെ എണീറ്റിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ അതാ ബുക്ക് ക്ലീൻ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ.
വേണമെങ്കിൽ
അത് നല്ല ചൂട് കപ്പയും ചമ്മന്തി ബ്ലാക്ക് ടീ ഇതൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്ത പണി പൊതിയൊക്കെ ചെയ്യാട്ടോ. അപ്പൊ അത് അമ്മച്ചിയോട് നയിക്കണ്ടേ, ഇക്കാക്കോട് നയിക്കണ്ടേ. നേതാപ്പി കപ്പയൊന്നും കഴിക്കൂല കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്. അതാ കപ്പ ഇങ്ങനെ എടുത്ത് ചമ്മന്തിയിൽ ഇങ്ങനെ മിക്സ് ചെയ്യും, എന്നിട്ട് കഴിക്കും.
ഏയ്, ഇപ്പുറത്തോട്ടല്ലേ?
അങ്ങോട്ട്.
വെക്കേഷൻ അസൈൻമെന്റ് ആണ് കേട്ടാ.
J.
അത് നാളെ കൊടുക്കണ്ടേണ്. ഞാൻ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
K. L.
അപ്പോൾ നെതാന പപ്പാടെ വെക്കേഷൻ്റെ അസൈൻമെന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ വെക്കാനായിട്ട്. അപ്പോൾ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഓർത്തത്. അപ്പോൾ ഇക്കാട്ടെ പറഞ്ഞപ്പോൾ ഇക്കാക്ക വേഗം അത് എഴുതിക്കാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോകാനുള്ള തലേ ദിവസത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഫസ്റ്റ് ഡേ ആയിട്ട് കളറൊന്നുമല്ല കേട്ടോ, യൂണിഫോം തന്നെയാണ്. സ്കൂൾ ബസ് വരും, അത് കയറി പോകും, അത്രേ ഉള്ളൂ കേട്ടോ. കൊണ്ടുവന്ന് ആക്കിയേ പിടിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇക്കാക്ക യൂണിഫോമൊക്കെ അയൺ ചെയ്തൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവളെ കൊണ്ട് ഇപ്പോൾ അസൈൻമെൻറ്റ്സ് ഒക്കെ എഴുതിപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എനിക്ക് ഒരുപാടൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ മഗ്‌രിബ് വാങ്കൊക്കെ കൊടുത്ത് പിന്നെ നിസ്കരിക്കലും ഓത്തും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.